നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ അവസാനിച്ചു. Brazil ഫിനിഷ് ചെയ്തത് അഞ്ചാം സ്ഥാനത്ത്. പഴയ വേൾഡ് കപ്പ് ഫോർമാറ്റായിരുന്നെങ്കിൽ Brazil ഇന് നേരിട്ട് യോഗ്യത ഉണ്ടാവില്ല, പ്ലേ ഓഫ് കളിക്കാൻ പോവേണ്ടി വന്നേനെ. പുതിയ ഫോർമാറ്റ് ആയതുകൊണ്ട് മാത്രമാണ് Brazil ഇന് നേരിട്ട് യോഗ്യത ലഭിച്ചിട്ടുള്ളത്. അഞ്ചാം സ്ഥാനം എന്ന് പറയുമ്പോൾ സൗത്ത് അമേരിക്കയിൽ ആകെ പത്ത് ടീമുകളേ ഉള്ളൂ. അതിൽ അഞ്ചാം സ്ഥാനം എന്ന് പറയുമ്പോൾ അത് ഒട്ടും ആശാവഹമായ ഒന്നല്ല. പക്ഷേ ടിറ്റെ Brazil ടീമിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ശേഷം പല പല കോച്ചുമാരെ മാറി മാറി പരീക്ഷിച്ചാണ് ഒടുവിൽ ആഞ്ചലോട്ടിയിലെത്തിയത്. ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നാലാമത്തെ മാത്രം കളിയാണ്. കഴിഞ്ഞ മൂന്ന് കളികൾ രണ്ട് വിജയം, ഒരു സമനില, ഇത് തോൽവി. ഇത് തോൽവി എന്ന് പറയുമ്പോൾ ഈ ഒരു തോൽവി വലിയ രൂപത്തിൽ Brazil ടീമിനെ ബാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതിൽ വലിയ രൂപത്തിൽ ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം. കാരണം നമുക്കറിയാമല്ലോ, കളി നടന്നത് ബൊളീവിയയിലെ മലമുകളിലാണ്. നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് മീറ്റർ സീ ലെവലിൽ നിന്ന് ഉയരമുള്ള സ്ഥലത്ത് പോയിട്ട് ഒന്ന് ഓടുക എന്നതുപോലും അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. അപ്പോൾ അവിടെ പോയി കളിക്കണം. അപ്പോൾ ചോദിക്കും, രണ്ട് ടീമിനും ഒരേ ഗ്രൗണ്ടല്ലേന്ന്. ഏടോ, അവിടെ തന്നെ ജനിച്ച് വളർന്ന് ആ നാട്ടിൽ തന്നെ ഉള്ളവർക്ക് അവരതിനോട് അഡാപ്റ്റഡ് ആവും. ഇപ്പോൾ ഇന്നലെ മാത്രം അങ്ങോട്ടേക്ക് പറന്നിറങ്ങിയ Brazil ടീമിനത് ബുദ്ധിമുട്ടാവും, അത് സ്വാഭാവികമാണ്. ലാപ്പാസ് ഒരു ചതിക്കുഴിയാണ്, അല്ലെങ്കിൽ എലാൾട്ടോ ഒരു ചതിക്കുഴിയാണ്. അത് എല്ലാവരും എല്ലായ്പ്പോഴും പറയാറുള്ള കാര്യമാണ്. അവിടെ പോയിട്ട് ആറ് ഗോൾ വാങ്ങി തോറ്റു വന്നവരൊക്കെയുണ്ട്. പലപ്പോഴും Brazil ഉം അവിടെ കാലിടുകയും വിജയിക്കുകയും സമനിലയാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്ര എളുപ്പമല്ല. പിന്നെ അതോടൊപ്പം ഈ കളിയിൽ കോച്ച് Carlo Ancelotti വലിയ രൂപത്തിലുള്ള വ്യത്യാസങ്ങൾ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ വരുത്തുകയും ചെയ്തു എന്നതുകൂടി നോക്കണം. അങ്ങനെയാണ് Brazil കളിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒറ്റ ഗോളിന് തോൽക്കുന്നതും. റഫറിയുടെ തീരുമാനം ആ പെനാൽറ്റിയിൽ ശരിയായിരുന്നോ? അതൊരു ചോദ്യമാണ്. വാറൊക്കെ നോക്കി കൊടുത്ത പെനാൽറ്റിയാണ്, അതൊരു ജോക്കാണ് ആ പെനാൽറ്റി എന്നാണ് മിക്ക ഫുട്ബോൾ നിരീക്ഷകരും പറയുന്നത്. സംഗതി എന്തായാലും ആ പെനാൽറ്റിയിൽ Brazil തോറ്റു. ആദ്യ പകുതി ഏതാണ്ട് ഒപ്പത്തിനൊപ്പമൊക്കെ പിടിച്ചു നോക്കിയതാണ്. അവിടെ പിടിക്കാൻ ബുദ്ധിമുട്ടാണെന്നേ, ഒപ്പത്തിനൊപ്പം പിടിക്കുക എന്നുള്ള ബുദ്ധിമുട്ടാണ്. എന്നിട്ട് അങ്ങനെ പിടിച്ചാൽ, പക്ഷേ ആ അവസാന ഘട്ടത്തിലെ പെനാൽറ്റി കളി മാറ്റിമറിക്കുകയായിരുന്നു. രണ്ടാം പകുതിയിലും കാര്യങ്ങളിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. അതാണ് തോറ്റത്, അങ്ങനെയാണ്. ഇനി ഈ കളിയെ നമ്മൾ വിലയിരുത്തുമ്പോൾ, ഈ കോളപ്പിനെയൊക്കെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, കോച്ച് പറഞ്ഞല്ലോ ഈ എന്തുകൊണ്ട് ലൈനപ്പിൽ മാറ്റം വരുത്തി എന്നുള്ളത്. ദേശീയ ടീമിൽ വരുന്ന താരങ്ങൾക്ക് കളിക്കാൻ അവസരം കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്, അവർക്ക് മിനിറ്റുകൾ കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതുകൊണ്ടാണ് താനിങ്ങനെ ചെയ്തത് എന്ന്. അത് തീർച്ചയായിട്ടും കൈയടിക്കേണ്ട ഒരു കാര്യമാണ്. വെറുതെ ബെഞ്ചിലിരുത്താതെ താരങ്ങൾ അദ്ദേഹം കളിക്കാനിറക്കി. അതുകൊണ്ട് തന്നെ അടിമുടി മാറ്റമായിരുന്നു. Richarlison, Samuel Lino, Luis Henrique എന്നിവർ മുന്നേറ്റത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. മധ്യനിരയിൽ ബ്രൂണോ ഗുയ്മാറസും ആൻഡ്രി സാന്റോസും ലൂക്കാസ് പക്വറ്റയും സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ഡിഫൻസിൽ Caio Henrique, Alex Ribeiro, Fabrizio Bruno, Vitinho എന്നിവർ ഇറങ്ങുന്നു. അപ്പോൾ അടിമുടി മാറ്റമാണ്. ഇതെല്ലാം Brazil ഇൻ്റെ ഫസ്റ്റ് ഇലവൻ എന്നുള്ളതും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കളിയാക്കാൻ വേണ്ടി ഇത് എ ടീമല്ല ഈ ടീമാണ് എന്നൊക്കെ കമൻ്റ് ഇട്ട ആൾ വരും. പക്ഷേ റിയാലിറ്റി ഇതാണ് എന്നുള്ളത് പറയാതെ വയ്യ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ തോൽവിയിൽ കോച്ച് പറഞ്ഞ പോലെ വലിയ ആശങ്കയ്ക്ക് വകയില്ല. Brazil അടുത്ത വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം നടത്തുമെന്ന് താൻ കൺവിൻസ്ഡ് ആണ് എന്ന് ഈ തോൽവിക്ക് ശേഷവും Ancelotti പറയണമെങ്കിൽ പോരാട്ടങ്ങളേറെ കണ്ട Ancelotti ക്ക് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ എല്ലാം ശരിയാണ്, എല്ലാം സ്മൂത്താണ് എന്നല്ല പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ പതിനെട്ട് മത്സരങ്ങളിൽ Brazil ആകെ ജയിച്ചത് എട്ട് കളികളാണ്. നാല് സമനിലകളും ആറ് തോൽവികളുമായിരുന്നു. ഇരുപത്തിനാല് ഗോളുകളാണ് Brazil അടിച്ച് പതിനേഴെണ്ണം തിരികെ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. മുപ്പത്തേഴ് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ പതിനാറ് ബിഗ് ചാൻസുകൾ കൺസീഡ് ചെയ്യുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്ര പോസിറ്റീവാണ് എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ Ancelotti വന്നതിന് ശേഷം കാര്യങ്ങൾ കുറേയൊക്കെ ട്രാക്കിൽ തന്നെയാണ്. ഈ തോൽവി കൊണ്ട് മാത്രം കാര്യങ്ങൾ വിലയിരുത്തേണ്ടതില്ല. പിന്നെ നമുക്കറിയാവുന്ന പോലെ ബ്രൂണോ ഗുയിമേറസും ലൂക്കാസ് പക്വേറ്റ വൺസ് അഗെയിൻ ഈ കളിയിൽ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസാണ് നടത്തിയിരുന്നത്. ഇനിയിപ്പം വരുന്ന കോളപ്പുകളിലേക്ക് അവരെ വിളിക്കുമോ എന്നുള്ളത് കണ്ടത്. റിച്ചാർലിസൻ്റെ കാര്യത്തിൽ ഇനിയൊക്കെ ടീമിലേക്ക് വിളിക്കണോ? ആ രണ്ട് കളി അവിടെ ടോട്ടനം ഹോട്ട്സ്പറിൽ നന്നായി കളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനം കൊടുത്താണ്. ഒരു പക്ഷേ കോച്ച് ആളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതായിരിക്കണം. പക്ഷേ അതിൽ വലിയ കാര്യമില്ല എന്നുള്ളത് വീണ്ടും തെളിയുകയാണ്. Casemiro വേണം എന്ന് തന്നെയാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. കാരണം കാസമിറോയുടെ മികവുള്ള മറ്റൊരു കളിക്കാരനില്ല എന്ന് പറയുന്നു. സോ എന്തൊക്കെയാണെങ്കിലും അടുത്ത വേൾഡ് കപ്പിൽ Casemiro ഉണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് Brazil ഇലെ ഈ കളി കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റുക. തീർച്ചയായിട്ടും അവിടെ ഇൻക്രെഡിബിളി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയമാണ്. അപ്പോൾ അവിടെ കളിക്കുക എന്നുള്ള ബുദ്ധിമുട്ടാണ്, അതൊക്കെ അംഗീകരിക്കുന്നു. സ്റ്റിൽ പുവർ പെർഫോമൻസ് ആയിരുന്നു എന്ന് പറയേണ്ടി വരും. എന്നാൽ ഇത് വെച്ചുകൊണ്ട് ടീമിനെ വിലയിരുത്തി ടീം മോശമാണ് എന്ന് പറയുന്നതിലും അർത്ഥമില്ല. ഇനിയിപ്പോൾ വേൾഡ് കപ്പിന് മുമ്പുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. അതോടുകൂടി കാര്യങ്ങളിലൊന്നുകൂടി വ്യക്തത വരും എന്ന് വേണം കരുതാൻ. എന്തായാലും ഈ കളിയിലെ Brazil താരങ്ങൾക്കുള്ള റേറ്റിംഗ് ബ്രസീലിയൻ മാധ്യമങ്ങളും അവിടുത്തെ പബ്ലിക്കും എങ്ങനെ കൊടുക്കുന്നു നോക്കാം. Alisson കൊടുത്ത റേറ്റിംഗ് ഗ്ലോബോ കൊടുക്കുന്നത്, Brazil മാധ്യമം കൊടുക്കുന്ന ആറ് പോയിൻറ്റ് അഞ്ചാണ്. പബ്ലിക്കിൻ്റെ റേറ്റിംഗും അത് തന്നെയാണ്, ആറ് പോയിൻറ്റ് അഞ്ചാണ്. വിറ്റിഞ്ഞോയുടെ കാര്യത്തിൽ പബ്ലിക് ഗ്ലോബോ കൊടുക്കുന്നത് അഞ്ചാണ്, പബ്ലിക്കും അഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. മാർക്കിഞ്ഞോസിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, ഒരേ റേറ്റിംഗാണ് പബ്ലിക്കും ഗ്ലോബോയും കൊടുക്കുന്നത് ആറാണ്. ഫബ്രിസിയോ ബ്രൂണോയുടെ കാര്യത്തിലും അത് തന്നെ അഞ്ചാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. അലക്സിൻ്റെ റേറ്റിംഗ് ആണെങ്കിൽ അഞ്ചാണ്. കായോ ഹെൻറിക്കെ കൊടുത്ത റേറ്റിംഗ് അഞ്ചാണ്. പിന്നെ ആൻഡ്രി സാന്റോസിൻ്റെ കാര്യത്തിൽ ഗ്ലോബോ കൊടുക്കുന്ന റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്, പക്ഷേ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ഒമ്പതാണ്. ജീൻ ലൂക്കാസിൻ്റെ കാര്യത്തിൽ ഗ്ലോബോ കൊടുക്കുന്ന റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് അഞ്ചാണെങ്കിൽ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് ആറാണ്. ബ്രൂണോ ഗുയിമാരസിൻ്റെ കാര്യത്തിൽ ഗ്ലോബോയുടെ റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് അഞ്ച്, പക്ഷേ ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്നത് നാല് പോയിൻറ്റ് ആറാണ്. ലൂക്കാസ് പക്കേറ്റയുടെ കാര്യത്തിൽ ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് അഞ്ചാണ്, പക്ഷേ പബ്ലിക് കൊടുക്കുന്നത് മൂന്ന് പോയിൻറ്റ് മൂന്നാണ്. ലൂയിസ് എൻട്രിക്കയുടെ കാര്യത്തിൽ ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്, പക്ഷേ ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് നാല് പോയിൻറ്റ് എട്ടാണ്. Raphinha യുടെ കാര്യത്തിൽ ഇപ്പം ഗ്ലോബ് കൊടുക്കുന്നത് ആറാണെങ്കിൽ നാല് പോയിൻറ്റ് മൂന്നാണ് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്നത്. റിച്ചാലിസിൻ്റെ കാര്യത്തിൽ ഗ്ലോബ് കൊടുക്കുന്ന അഞ്ച്, ബ്രസീലിയൻ പബ്ലിക്കിന് അദ്ദേഹത്തെ തീരെ പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, ഒന്ന് പോയിൻറ്റ് അഞ്ചാണ് റിച്ചാലിസിൻ്റെ റേറ്റിംഗ്. Joao Pedro ക്ക് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്നത് നാല് പോയിൻറ്റ് രണ്ടാണെങ്കിൽ ഗ്ലോബ് കൊടുക്കുന്നത് അഞ്ചാണ്. അപ്പം റിച്ചാലിസിൻ്റെ കാര്യത്തിൽ ബ്രസീലുകാർക്ക് തന്നെ എതിർപ്പുണ്ട്, മടുപ്പുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സാമുവൽ ലീനോയുടെ റേറ്റിംഗ് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്നത് വെറും രണ്ടാണ്, അതേസമയം ഗ്ലോബ് കൊടുക്കുന്നത് നാല് പോയിൻറ്റ് അഞ്ചാണ്. എസ്റ്റവായുടെ കാര്യത്തിൽ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നയാളാണ്, അദ്ദേഹത്തിന് ഗ്ലോബ് കൊടുക്കുന്ന അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്, പബ്ലിക് കൊടുക്കുന്നത് നാല് പോയിൻറ്റ് മൂന്നാണ്. പിന്നെ കോച്ച് Ancelotti ക്ക് കൊടുക്കുന്ന റേറ്റിംഗ് നോക്കണം, ഗ്ലോബ് കൊടുക്കുന്ന അഞ്ചാണ്, പബ്ലിക് കൊടുക്കുന്നത് നാല് പോയിൻറ്റ് അഞ്ചാണ്. ഏതായാലും ഇനിയിപ്പോൾ Neymar ഒക്കെ അടുത്ത കോളപ്പിൽ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ഇതിപ്പോൾ Brazil ഇൻ്റെ ഫുൾ സ്ട്രെങ്ത് ടീമൊന്നുമല്ല, വിനി ഇല്ല, Rodrygo ഇല്ല, അതുപോലെ തന്നെ എത്ര മിലിറ്റാവോയെ വിളിച്ചിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ വരുമ്പോൾ Brazil ഇന് വരും കളികളിൽ കൂടുതൽ മികവിലേക്ക് പോകാനുള്ള കെൽപ്പുണ്ട്, കോപ്പുണ്ട്. അത് നല്ല രൂപത്തിൽ കോച്ച് ഉപയോഗപ്പെടുത്തും എന്ന് തന്നെ വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.